ഇന്ന് വിശ്വാസ ജീവിതത്തിൽ ഒത്തിരി കഥകളെ, നമ്മുടെ ഭക്തിക്ക് വിരുദ്ധമായ കഥകൾ നാം കേൾക്കുന്നു. അടുത്ത ഇടയ്ക്ക് ചില വീഡിയോയിലൂടെ നാം കണ്ടതാണ്. ചിലയാളുകൾ പറയുന്നു, ഒരു പ്രവാചകൻ കേന്ദ്രത്തിൽ സർക്കാർ ഭരണം അഞ്ചു വർഷം ഭരിക്കുകയില്ല, ഒരു പ്രവാചകൻ തന്റെ അബോധ മനസ്സിൽ തോന്നുന്ന വിചാരങ്ങൾ പ്രവചനം എന്ന രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നു. പ്രവചനം തെറ്റ് എന്ന് ഞാൻ പറയുകയില്ല. ഇതുമാതിരിയുള്ള പല പ്രവചനങ്ങളും നാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെ നാം പോകുന്നു. അവിടെ അത്ഭുതങ്ങൾ, അവിടെ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹങ്ങൾ കൊണ്ട് വീട് നിറയും എന്നിങ്ങനെയുള്ള കെട്ടുകഥകൾ വിശ്വാസ ജീവിതത്തിൽ ഇന്ന് സുലഭമാണ്. രണ്ട് തിമോഥെയോസ് നാല് ഏഴിൽ പറയുന്നു, ഇങ്ങനെയുള്ള കെട്ടുകഥകൾ കേൾപ്പാൻ തിരികെയും ചെയ്യുന്ന കാലം വരും എന്ന് വചനത്തിൽ പറയുന്നത്. പല കാര്യങ്ങളും ഇന്നത്തെ ജീവിതത്തിൽ കാര്യങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഇങ്ങനെയുള്ള പല കെട്ടുകഥകളും കേൾക്കാൻ ധാരാളം ജനം പോകുന്നു. ആ ഒരു കാലമാണ് ഇത്. നമ്മുടെ വിശ്വാസത്തിന് എതിരായ കിഴവിക്കഥകളെ മാറ്റണം. എന്നിട്ട് നാം ദൈവഭക്തിക്ക് എങ്ങനെയാണോ വചനം പറയുന്നത്, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അതുപോലെ നാം അഭ്യാസം പരിശീലനം ചെയ്യണം. ഒന്ന് തിമോഥെയോസ് നാല് ഏഴിൽ പറയുന്ന പോലെ ഇത്തരം കഥകളെ നാം മാറ്റണം. ദൈവവചനത്തിന് അനുസരിച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അഭ്യാസം നടത്തണം.